ഇത് ഓറഞ്ച് കളറാട്ടോ. ഓറഞ്ച് കളറെന്ന് പറയാൻ പറ്റില്ല, എങ്കിലും ഒരു ഓറഞ്ച് കളർ. പേരറിയില്ല. ഇത് നന്നായിട്ട് പൂണ്ടാണ് ഒരു വെറൈറ്റി കേട്ടോ. മുള്ളുണ്ട്, നല്ല മുള്ളുണ്ട്. ഇനി അപ്പോൾ ഇങ്ങനെ വളച്ച് കെട്ടിയേക്കണതാണ്. ഓക്കെ, എല്ലാ കൊമ്പും വളച്ച് കെട്ടി ഒരു കുട പോലെ ആക്കാൻ വേണ്ടി. ഇത് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്യാന്ന് ഓർത്തായിരുന്നു, പക്ഷേ ഇതിൻ്റെ കളർ കണ്ടപ്പോൾ എനിക്കിനി ഇത് ഗ്രാഫ്റ്റ് ചെയ്യാൻ തോന്നുന്നില്ല. നല്ല കളറാണ്, നന്നായിട്ട് പൂണ്ടാവുന്നുണ്ട്. വീഡിയോ എടുക്കാൻ പാടുണ്ട്. എൻ്റെ അടുത്തുള്ളതിൽ ഒരു വെറൈറ്റി കളറാണിത്. പുതിയ വെറൈറ്റി ആണോ പഴയ വെറൈറ്റി ആണോ എന്ന് എനിക്കറിയില്ല. നമ്മൾ നഴ്സറികളിൽ ചെല്ലുമ്പോൾ അവിടെ കാണും, നമ്മൾ വാങ്ങും. ഇതിന് ഈ ഇലയ്ക്ക് വലിപ്പമുണ്ട് കേട്ടോ, ഇലയ്ക്ക് നല്ല വലിപ്പമുണ്ട്.